നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 30 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഗ്ലാസ് തുരങ്കം, ഗ്ലാസ് അക്വേറിയം, ആഴക്കടലിലൂടെയുള്ള ഫിലിപ്പൈൻ സുന്ദരിമാരുടെ വിസ്മയ പ്രകടനങ്ങൾ. കൂടാതെ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന കാശ്മീർ മഞ്ഞുമലയിലെ അത്യപൂർവ കാഴ്ചകളും വെള്ളച്ചാട്ടവും വിവിധ തരത്തിലുള്ള ഹൈടെക് അമ്യൂസ്മെന്റ് പാർക്ക്, മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. മാർച്ച് 30 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Under water tunnel zoo, marine expo, Sabah square, Vengara.
നാട്ടിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിന്റെ നിയന്ത്രണത്തിന് സമൂഹം ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണമെന്ന് മുൻ ഡിജിപിയും എക്സൈസ് ഓഫീസറുമായ ഋഷിരാജ് സിംഗ്. വലിയോറ ചിനക്കൽ കുറുക ഹൈസ്കൂളിൽ വെച്ച് ലഹരി വിരുദ്ധ സംരക്ഷണ സമിതി സംഘടിപ്പിച്ച ഫാമിലി ക്യാമ്പ് ഉദ്ഘാടനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാർത്ഥികൾ ലഹരിയോടുള്ള താൽപര്യം കാരണമല്ല ലഹരിക്ക് അടിമപ്പെട്ട് പോകുന്നതെന്നും സാഹചര്യങ്ങളും സംവിധാനങ്ങളുമാണ് ലഹരിയുടെ ഉപയോഗത്തിലേക്ക് നയിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആയതിനാൽ സ്പോർട്സ്, ആർട്സ്, വായന, ജിം തുടങ്ങിയ സംവിധാനങ്ങൾ ഒരുക്കി ലഹരിയിലേക്ക് പോകുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും ഇതിന് നാട്ടുകാർ, രക്ഷിതാക്കൾ, ഭരണാധികാരികൾ, അധ്യാപകർ തുടങ്ങി സമൂഹത്തിലെ എല്ലാവരും ഒത്തൊരുമിച്ച് രംഗത്തിറങ്ങണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ തിരൂർ വെട്ടം VRC Rehabilitation Centre Senior Psychiatrist Doctor KN Nipun മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സംശയ നിവാരണത്തിനും അവസരം നൽകിയിരുന്നു. ലഹരിവിരുദ്ധ ജാഗ്രതാ സമിതി കൺവീനർ മുഹമ്മദ് സാദിഖ് കൊടിയാട്ട് സ്വാഗതം പറഞ്ഞു. വൈസ് ചെയർമാൻ റഹീം ബാവ പറങ്ങോടത്ത് അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരികളായ മജീദ് മാസ്റ്റർ പറങ്ങോടത്ത്, TV Iqbal Haji, Prabhakaran, Abdul Azeez Parangodath, Alavikutty Haji Kurukkan, vice ചെയർമാൻമാരായ ഹനീഫ KK, Fattah Moozhikkal, joint കൺവീനർമാരായ മുഹമ്മദ് KT, Abdul Razak PC, Swadiq Moozhikkal, Siraj TV സംബന്ധിച്ചു. ട്രഷറർ AT അഷ്റഫാണ് നന്ദി അറിയിച്ചത്.
മുസ്തഫ ചെയർമാൻ. സ്വകാര്യ സ്ഥാപനമായ VRC എന്ന സ്ഥാപനത്തിൽ ചികിത്സ തേടി, ലഹരിയുമായി ബന്ധപ്പെട്ട ചികിത്സ തേടിയിട്ടുണ്ടെന്ന് അറിയുമ്പോൾ അത്തരത്തിലുള്ള ചെറുപ്പക്കാരോട് നേരിട്ടിടപെടുകയും അവരുടെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്ത അവിടുത്തെ സീനിയർ കൺസൾട്ടന്റായ ഡോക്ടർ KN Nipun എന്നവരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ മുന്നിലും പിന്നിലുമുള്ള എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ലഹരിയിൽ കുടുങ്ങരുത്, ഒടുങ്ങരുത് എന്ന കാലിക പ്രസിദ്ധമായ പ്രമേയമായി ലഹരി വിരുദ്ധ ജാഗ്രതാ സമിതി സംഘടിപ്പിച്ച ഫാമിലി മീറ്റിലാണ് നാം ഉള്ളത്. നമുക്കറിയാം, നമ്മുടെ നാട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ അതിവേഗം ബഹുദൂരം. ഈ അവസരത്തിലാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു കൂട്ടായ്മ ചർച്ച വരികയും അങ്ങനെ എല്ലാവരെയും കൂട്ടിയുള്ള ഒരു കൂട്ടായ്മക്ക് രൂപം നൽകുകയും ചെയ്തു. അത് സ്വാഗത പ്രസംഗകൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, എങ്ങനെയാണ് അത് രൂപീകരിച്ചതെന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ ഇന്ന് സോംബി എന്ന് പറയുന്ന ഒരു
ഇരിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാർ, ഇവിടെ ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിന്റെ എതിരായിട്ട് ഒരു വലിയ കൂട്ടായ്മ സംഘം ഇവിടെ കൂടിയിരിക്കുന്നു. രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നടക്കുന്നത്. ഒന്ന്, ലഹരി വസ്തുക്കൾക്ക് എതിരായിട്ട് ആളുകൾ കുറച്ച് ജാഗ്രത ഇപ്പോൾ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ചർച്ചാ വിഷയമായി TV, news paper, പത്രങ്ങളിൽ, സ്കൂൾ കോളേജുകളിൽ ഞാൻ ഈ കാര്യത്തിന് വേണ്ടി പോയി കുട്ടികളോട് സംസാരിച്ചിട്ടുണ്ട്. ഇനിയും പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഇപ്പോൾ വേണ്ടത് നമ്മുടെ പഴയ ഒരു സ്കൂളിൽ എൻ്റെ അനുഭവം കൊണ്ട് 100 കുട്ടികൾ സ്കൂളിലുണ്ടെങ്കിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്ന് കുട്ടികൾ മാത്രമായിരിക്കും സ്കൂളിൽ ലഹരി വസ്തു കൊണ്ടുവരിക, മറ്റു കുട്ടികളെ തരാൻ ശ്രമിക്കുക. നമുക്ക് ശരിയാക്കേണ്ടത് ആ രണ്ട് മൂന്ന് കുട്ടികളെ മാത്രമാണ്. ആ കുട്ടികളോട് ആദ്യത്തെ ടീച്ചർ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അവർ പറഞ്ഞ് കേട്ടില്ലെങ്കിൽ പ്രിൻസിപ്പലിൻ്റെ അടുത്ത് കൊണ്ടുപോകണം. അതും അവർ മനസ്സിലായില്ലെങ്കിൽ പാരൻസിനെ വിളിച്ചിട്ട് താക്കീത് ചെയ്യണം. ഇതെല്ലാം നടന്നില്ലെങ്കിൽ കൈകൊണ്ട് ഒരു കുട്ടിയെ പിടിക്കുകയാണെങ്കിൽ ഈ കുട്ടിയെ സ്കൂളിൽ നിന്ന് പറന്ന് വിടാനുള്ള സമയം കഴിഞ്ഞിരിക്കുന്നു. ചെയ്യണം. ഇത് കേരളത്തിൽ ഇതുപോലെ തുടങ്ങിയിട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു അത്യാവശ്യമുള്ള കാര്യങ്ങൾ തുടങ്ങിയാൽ മാത്രമേ പിന്നെ ഒരു വർഷത്തിൽ 2 വർഷത്തിൽ ഈ ലഹരി വസ്തുവിൻ്റെ ഉപയോഗം കുറഞ്ഞു വരുള്ളൂ. അല്ലാതെ ഇതിനെ ഒരു ചർച്ച ചെയ്തിട്ട് ഇല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് സംസാരിച്ചിട്ട് മാത്രം തീർക്കാൻ ആരും നോക്കണ്ട. സ്കൂളിൽ ഇപ്പോൾ ആ സാഹചര്യം നമ്മൾ പണ്ടത്തെ പോലെ തിരിച്ചു കൊണ്ടുവരണം. PTA ആയാലും CWC ആയാലും ആരും സ്കൂളിൽ ടീച്ചർമാരുടെ പ്രവർത്തനത്തിൽ ഇടപെടാൻ പാടില്ല, നമ്പർ 1.
വീട്ടിലാണെങ്കിൽ അമ്മമാരെവിടെ ഇരിപ്പുണ്ട്. സമൂഹത്തിൽ ഇപ്പോൾ അമ്മമാർ ചെയ്യേണ്ടത്, അവരുടെ സ്വന്തം കുട്ടി ഇത് കഴിക്കാൻ തുടങ്ങി, അവർ തിരിച്ചറിയും. പക്ഷെ അവർ എന്തോ ഒരു അടിസ്ഥാനമില്ലാത്ത പേടി കൊണ്ട് അവർ ആ കാര്യം സ്വന്തം ഭർത്താവ് പോലും അവർ പറയാറില്ല. ചിലപ്പോൾ ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞാൽ, അതായത് കുട്ടിയുടെ അച്ഛനോട് പറഞ്ഞാൽ ചിലപ്പോൾ ഭയമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുട്ടീൻ്റെ അവസ്ഥ മോശമായി, കുട്ടീൻ്റെ അവസ്ഥ ശോചനീയമായ രീതിയിൽ തുടരുന്നു. വീട്ടിലെ നടക്കേണ്ടത്, അമ്മ ഇതെല്ലാം പാടില്ലാത്ത മണം എന്തെങ്കിലും ഉണ്ടോ? ഉപയോഗിക്കുകയാണെങ്കിൽ അത് കിട്ടിയിരിക്കും. ലഞ്ച് ബോക്സ്, ബാഗ്, ഈ രണ്ട്, പിന്നെ അവരുടെ തുണി, ഡ്രസ്സ്, അതിനകത്ത് അവർ ഒരു പുകയില സാധനമായാലും പാൻപരാഗ്, പാൻ മസാല, ജർദ, ഗുഡ്ക, ഖൈനി, ഹാൻസ് എന്തെങ്കിലും ആണെങ്കിലും, ഇല്ലെങ്കിൽ കഞ്ചാവോ MDMA എന്തെങ്കിലും ആണെങ്കിൽ അതിൻ്റെ ഗന്ധം അവിടെ ഉണ്ടായിരിക്കും, സംശയം വേണ്ട. നോക്കണുണ്ടോ? ഇല്ലെങ്കിൽ നോക്കാൻ തുടങ്ങണം. ഇതൊക്കെ ലക്ഷണങ്ങളാണ്. മനസ്സിലാക്കിയിട്ട് കുട്ടിയെ താക്കീത് ചെയ്യണം. കർശനമായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതും അവർ കുട്ടി ഏറ്റെടുത്തില്ലെങ്കിൽ കുട്ടിയെ കൗൺസിലർ, സ്കൂൾ കൗൺസിലറോ അല്ലെങ്കിൽ പുറത്തുള്ള കൗൺസിലറുമായി അവിടെ കൊണ്ടുപോകണം. കുട്ടിയെ നന്നാക്കാനും കുട്ടീൻ്റെ പുറകെ നടക്കണം. കുട്ടിയെ നന്നാക്കണ്ടേ? നമ്മൾ അവിടെ ചികിത്സ, അവിടെ കടന്ന് ചികിത്സ തേടി നന്നായി തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ കുട്ടി നന്നായി ഇല്ലെങ്കിൽ ആ മാർഗം നമ്മൾ നോക്കണം. കുട്ടിന്റെ ഇത് ചെയ്യാനായിട്ട് ആരും നമ്മൾ തയ്യാറാവണം. അയ്യോ ഇല്ല, ഇത് സമൂഹത്തിൽ വളർത്തുന്നു, കുട്ടികളെ കടിക്കുന്നു, ഇങ്ങനെ വെറുതെ പറഞ്ഞ് നടക്കാണ്. ഇത് നമ്മൾ പറഞ്ഞ് ഇത് പറയുകയും ഇതിനെ സംബന്ധിച്ച നടപടി എടുക്കാതെ ഇരിക്കുകയും രണ്ട് കാര്യം ഒരുമിച്ച് നടക്കുക. 000 9447178000. നിങ്ങൾക്ക് ഫോണിൽ വിളിക്കുക, അല്ലെങ്കിൽ SMS അയച്ചാലും മതി. രണ്ടാമത്തെ നമ്പർ കേരള പോലീസിൻ്റെയാണ്. 99959 66666, 99959 666 വീണ്ടും 66. ദയവ് ചെയ്ത് പോലീസിനോട്, എക്സൈസിനോട്, സമൂഹത്തിലെ ഇത് എവിടെ ഇതൊക്കെ ചെയ്യാനുള്ള ആളുകൾ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. അത് നമുക്ക് അവരെ നിയന്ത്രിക്കാൻ പറ്റും. അവർ പോലീസിൻ്റെ വലയിലോ അല്ലെങ്കിൽ എക്സൈസിൻ്റെ വലയിലോ കൊണ്ടുവരാതെ പോലീസ് രണ്ടും പോലീസും എക്സൈസിനോടും നിങ്ങൾ ശക്തിപ്പെടുത്തണം. ഇൻഫോർമേഷൻ തരണം, ബാക്കി അവർ ചെയ്തോളും.
പഞ്ചായത്ത് മീറ്റിംഗുകളിൽ സബ് ഇൻസ്പെക്ടറിനോ ഇൻസ്പെക്ടറിനോ വിളിച്ചാൽ അവർ വരും. കാര്യങ്ങൾ അങ്ങോട്ട് പറയാൻ പഞ്ചായത്ത് വഴി, ഇല്ലെങ്കിൽ ഒരു മ്യൂണിസിപ്പാലിറ്റി ആണെങ്കിൽ മ്യൂണിസിപ്പാലിറ്റി വഴി ലോക്കൽ ഇൻസ്പെക്ടർമാർ വീട്ടിൽ പോയി അത് ഒരു പേരൻസ് ചിന്തിക്കണം. ഒരു കുട്ടികളുടെ കൂടെ ഈ അമ്മ അച്ഛന്മാർ ഈ മൊബൈൽ ഫോൺ ഇല്ലാത്ത നിങ്ങൾ അരമണിക്കൂറെങ്കിലും 10 മിനിറ്റെങ്കിലും ഒന്ന് ഇരിക്കും, ഒന്ന് ആദ്യത്തെ ഇരിക്കാൻ തുടങ്ങുക. ഫോണൊന്നും വേണ്ട, ആരുടെയും ഫോൺ വേണ്ട, 10 മിനിറ്റ്.
സമയം ലഭിക്കുന്നില്ല എന്നുള്ള പരമസത്യം ഈ സദസ്സിന് ബോധ്യപ്പെടുത്തിയതിന്, ലഹരിയോടുള്ള താല്പര്യം കൊണ്ടല്ല, മറിച്ച് സാഹചര്യവും അവസരവുമാണ് ലഹരിയുടെ ഉപയോഗത്തിന് കാരണമെന്ന്, ഇതൊരു മാനസിക രോഗമായി പിന്നീട് മാറുന്നുവെന്നും ഇത് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മടിച്ചു നിൽക്കാതെ ആ രോഗത്തിനെ ചികിത്സിക്കണമെന്നും ബോധ്യപ്പെടുത്തിയതിന്, ലഹരി ഉപയോഗിക്കുന്ന വിദ്യാർത്ഥികളെ കണ്ടെത്തിയാൽ ഒരിക്കലും തന്നെ
28 വയസ്സുള്ള ആളായിട്ടാണ് ചാറ്റിങ് ചെയ്യണത്. ഇയാൾക്ക് ഈ കുട്ടിയുടെ പ്രായം അറിയുമോ എന്നുള്ള സംശയമാണ്. പക്ഷെ ഈ പെൺകുട്ടിക്ക് ഇയാളുടെ പ്രായം അറിയാം. അമ്മ വീട് പണിക്ക് പോകുന്ന സ്ത്രീ. അമ്മ പറയാണ്, സാറേ എന്തെങ്കിലും മരുന്ന് കൊടുക്കൂ. ഞാൻ അവരിന്ന് ഫീസ് വാങ്ങിച്ചില്ല, ഞാൻ ആ മരുന്ന് എഴുതി കൊടുത്തു, അടുത്ത ആഴ്ച വരാൻ പറഞ്ഞു. ഇതാണ് പെർമിസീവ് പാരന്റിങ്. അപ്പോ ഞാൻ ആദ്യം പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഋഷിരാജ് സിംഗ് പറഞ്ഞ പോയിന്റാണ്. കേരളത്തിൽ മൊത്തം 3.5 കോടി ആൾക്കാർക്ക് 50,000 പോലീസുകാരാണ്. 50,000 പോലീസുകാരാണ്. ഇവര് അഹോരാത്രം നീണ്ടു നിവർന്ന്.
Popular News, Vengara.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 30 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഗ്ലാസ് തുരങ്കം, ഗ്ലാസ് അക്വേറിയം, ആഴക്കടലിലൂടെയുള്ള ഫിലിപ്പൈൻ സുന്ദരിമാരുടെ വിസ്മയ പ്രകടനങ്ങൾ. കൂടാതെ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന കാശ്മീർ മഞ്ഞുമലയിലെ അത്യപൂർവ കാഴ്ചകളും വെള്ളച്ചാട്ടവും വിവിധ തരത്തിലുള്ള ഹൈടെക് അമ്യൂസ്മെന്റ് പാർക്ക്, മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. മാർച്ച് 30 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Under water tunnel zoo, marine expo, Sabah square, Vengara.